Hi, pressurised metered dose ഇൻഹേലറിനൊപ്പം ഒരു മിനി സീറോസ്റ്റാറ്റ് സ്പേസർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. മിനി സീറോസ്റ്റാറ്റ് സ്പേസറിന് inhalation chamber, mouthpiece cap, mouthpiece, ഇൻഹേലറിൽ ഇടാനുള്ള സ്ലോട്ട് തുടങ്ങിയ ഭാഗങ്ങളുണ്ട്. ഇൻഹേലർ എടുത്ത് മൗത്ത് പീസ് ക്യാപ്പ് തുറക്കുക. ഇൻഹേലർ നന്നായി കുലുക്കുക. മിനി സീറോസ്റ്റാറ്റ് സ്പേസറിൽ നൽകിയിരിക്കുന്ന സ്ലോട്ടിലേക്ക് ഇൻഹേലർ ഇൻസേർട്ട് ചെയ്യുക. പൂർണ്ണമായി നിശ്വസിക്കുക. സ്പേസർ ക്യാപ്പ് നീക്കം ചെയ്ത് മൗത്ത് പീസ് വായിലേക്ക് വയ്ക്കുക. ചുണ്ടുകൾ കൂട്ടി സീൽ ചെയ്യുക. സ്പേസറിലേക്ക് ഒരു ഡോസ് മരുന്ന് റിലീസ് ചെയ്യാൻ ഇൻഹേലർ കാനിസ്റ്റർ താഴേക്ക് അമർത്തുക. സാവധാനത്തോടെ ആഴത്തിൽ ശ്വസിക്കുക. സ്പേസർ വായിൽ നിന്ന് എടുത്തു മാറ്റിയ ശേഷം ശ്വാസം പത്ത് സെക്കൻഡ് വരെ പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നത്രയും. എന്നിട്ട് സാധാരണ രീതിയിൽ ശ്വസിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചുണ്ട് മൗത്ത് പീസിനു ചുറ്റും ദൃഢമായി അടച്ച് സാധാരണ രീതിയിൽ മൂന്ന് മുതൽ അഞ്ച് തവണ ശ്വസിക്കുക. ഒരേ സമയം ഒറ്റ ഡോസ് മാത്രം എടുക്കുക. രണ്ടാമത്തെ ഡോസ് ആവശ്യമുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കാത്തിരിക്കുക. തുടർന്ന് മുൻപുള്ള ഘട്ടങ്ങൾ ആവർത്തിക്കുക. ഓരോ ഡോസ് കഴിഞ്ഞതിനു ശേഷം വായ വെള്ളം കൊണ്ട് നന്നായി കഴുകുക. അത്രയുള്ളൂ. മിനി സീറോസ്റ്റാറ്റ് ശരിയായി ഉപയോഗിക്കുന്നതിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത്രമാത്രം. ക്ലീനിംഗ് നിർദ്ദേശങ്ങളും വിവരങ്ങളും. സ്പേസറിൽ നിന്ന് ഇൻഹേലർ നീക്കം ചെയ്യുക. സ്പേസർ വീര്യം കുറഞ്ഞ സോപ്പ് സൊല്യൂഷനിൽ പതിനഞ്ച് മിനിറ്റ് മുക്കിവയ്ക്കുക. എന്നിട്ട് പതിയെ ഇളക്കുക. സ്പേസർ പുറത്തെടുക്കുക. സോപ്പ് വെള്ളം കളയുക. ശുദ്ധമായ വെള്ളത്തിൽ കഴുകുക. അധിക വെള്ളം കളഞ്ഞ് സ്പേസർ ഒരു ലംബ സ്ഥാനത്ത് എയർ ഡ്രൈ ചെയ്യുക. രാത്രിയായാൽ ഉത്തമം. എന്നിട്ട് കണ്ടെയ്നറിലേക്ക് തിരികെ വയ്ക്കുക. മിനി സീറോസ്റ്റാറ്റ് സ്പേസർ ആറ് മാസത്തേക്ക് ഉപയോഗിച്ചതിനു ശേഷം പുതിയൊരെണ്ണം മാറ്റി സ്ഥാപിക്കുക. ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക അല്ലെങ്കിൽ ബ്രീത്ത് ഫ്രീ ഡോട്ട് കോമിൽ ലോഗിൻ ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ nine eight seven three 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 five five seven seven.